ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണി നമ. ഞാൻ ആചാര്യ അജയ മംഗലത്ത് നൂറനാട്. മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായർ മുതൽ ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനി വരെയുള്ള ഫലമാണ് നമ്മളിവിടെ ചിന്തിക്കാൻ പോകുന്നത്. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽ കാൽ ആദ്യത്തെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാർക്ക് ഈ ആഴ്ച സർക്കാർ ആനുകൂല്യം ലഭിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ധനച്ചെലവുകൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. പ്രണയിതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ പേശി വേദന, കാൽപാദങ്ങൾക്ക് വേദന എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുക. അടുത്താണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഇടവക്കൂർ. കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മഹേരത്തിന്റെ ആദ്യ പകുതി വരുന്ന ഇടവക്കൂറുകാർക്ക് ഈ ആഴ്ച നല്ല വാക്കുകൾ കൊണ്ട് സന്തുഷ്ടരാകും. വാക്കുപജീവനമായിട്ടുള്ളവർക്ക് നല്ല ഗുണ അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ശുഭകരമാകും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനശേഷി എന്നിവ ഉണ്ടാകുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലപരമാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താനാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. നാഗത്താന്മാർക്ക് വിളക്ക് സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം ദിവസവും ജപിക്കുകയും ചെയ്യുക. അടുത്ത മിഥുനക്കൂറാണ് നമ്മൾ ചിന്തിക്കുന്നത്. മഹീരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർത്തത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന മിഥുനക്കൂറുകാർക്ക് ഈ ആഴ്ച കഠിന പ്രയത്നത്താൽ ധനനേട്ടം ഉണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വാക്കുകൾക്ക് കാഠിന്യം വർദ്ധിക്കും. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, സ്ഥാനമാറ്റം എന്നിവ ഉണ്ടാകാം. ചെറിയ ഭയം ഉണ്ടാകാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥത ഉണ്ടാകാൻ ഇടയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യവും ശിവ അഷ്ടോത്തരവും നിത്യം ജപിക്കുക.
അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് കർക്കിടകക്കൂറാണ്. പുണർതത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ആഴ്ച നേതൃത്വ ഗുണമുണ്ടാകും. ഉറച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനാകുന്നതാണ്. കർമ്മരംഗത്ത് കർമ്മരംഗത്ത് പ്രാപ്തി, ഉയർച്ച, ധനസ്ഥിതി എന്നിവ വർദ്ധിക്കുന്നതാണ്. പല വിധത്തിലുള്ള ധനച്ചെലവുകൾ ഉണ്ടായേക്കാം. സർക്കാരിന് പിഴ അടയ്ക്കേണ്ടതായി വന്നേക്കാം. വാക്കുകൾക്ക് കാഠിന്യം വർദ്ധിക്കും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അപവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. കണ്ണ് സംബന്ധമായ അസ്വസ്ഥതകളും ശ്വാസം മുട്ടൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് വെണ്ണ നിവേദ്യം, വിഷ്ണു സഹസ്രനാമം നിത്യം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. അടുത്ത നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ചിങ്ങക്കൂറ്. മകം പോരെ ഉത്തരത്തിന്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ആഴ്ച കർമ്മരംഗത്ത് തൊഴിൽമാറ്റം ഉണ്ടാകാനും മറ്റുള്ളവരെ സഹായിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. തന്റെ കഴിവ് പ്രകടിപ്പിക്കാനും മറ്റുള്ളവർ അംഗീകരിക്കാനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. ബിസിനസ് രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശ വിപണനം സാധ്യമാകും. വീട് വീട് മാറി താമസിക്കാൻ അവസരം ഉണ്ടാകും. സ്വഭാവദോഷങ്ങൾ കാരണം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ശത്രുശല്യം കുറയാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും തിളങ്ങാനാകും. സഹോദരങ്ങളും സുഹൃത്തുമായി സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. എല്ലാ ധന ഇടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാൽമുട്ടുകൾക്ക് പേശിവേദന വേദന ഉണ്ടാകും. പേശിവേദന എന്നിവ ഉണ്ടാകാനിടയുണ്ട്. കണ്ണ് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകും. അച്ഛൻ്റെ അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ശനിഗായത്രി നിത്യവും ജപിക്കുക. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കന്നിക്കൂറാണ്. ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന കന്നിക്കൂറുകാർക്ക് ഈ ആഴ്ച കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സർക്കാർ സർവീസിൽ നിന്നും കിട്ടാനുള്ള കുടിശ്ശിക കിട്ടും. വരവനുസരിച്ച് ചെലവുകളും ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. സാമ്പത്തിക നിയന്ത്രണം അത്യാവശ്യമായി വന്നേക്കാം. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി വഴി സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഉന്നത വ്യക്തികളെ പരിചയപ്പെടുവാൻ അവസരങ്ങളുണ്ടാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. രക്തദൂഷ്യങ്ങളും ശരീരത്തിന് ക്ഷീണം, അങ്ങനെ ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. മുറിവുകളോ ചതവുകളോ ഉണ്ടാകാനിടയുണ്ട്. ശ്രദ്ധിക്കുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശനിഗായത്രി നിത്യവും ജപിക്കുക.
അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് തുലാക്കൂർ. ചിത്രയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന തുലാക്കൂറുകാർക്ക് ഈ ആഴ്ച കർമ്മരംഗത്ത് ഉയർച്ച, അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകാനും മേലാധികാരികളുമായ സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ആകുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നേതൃത്വ പദവിയിലേക്ക് എത്തിച്ചേരാനാകും. തന്റെ പ്രവർത്തികളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. വരവിനനുസരിച്ച് ചെലവുകളും വന്നു ചേരാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്രീകരിക്കാനാകും. ശുഭകാര്യങ്ങൾക്കായി ധനച്ചെലവുകൾ വന്നു ചേരുന്നതാണ്. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. രോഗശമനം ഉണ്ടാകും. എന്നിരുന്നാലും ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം ചെയ്യുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച ഏറ്റെടുത്ത ഏത് പ്രവർത്തനവും യഥാസമയം ചെയ്തു തീർക്കാനാകും. ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വരവിനനുസരിച്ച് ചെലവുകളും ഉണ്ടാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും ഗുണപ്രദമാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവ ബന്ധപ്പെട്ട മേഖലയിൽ കാലതാമസം നേരിടുന്നതാണ്. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ഫുഡ് പോയ്സൺ പോലെയുള്ള അസ്വസ്ഥത ഉണ്ടായേക്കാം. അച്ഛന്റെ അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാകണം. വെള്ളി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് മഞ്ഞ അഭിഷേകവും സമർപ്പിക്കുക. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ധനുക്കൂറുകാർക്ക് ഈ ആഴ്ച അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതിനും സാധ്യതയുണ്ട്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കും. കഠിന അധ്വാനത്താൽ ഫലം കാണുന്നതാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആശയവിനിമയം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭവർധന ഉണ്ടാകാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബസമാഗമത്തിനും മാനസിക സന്തോഷത്തിനും ഇടയാകും. രോഗശമനം ഉണ്ടാകും. അച്ഛന്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധ ഉണ്ടാകണം. ജലജന്യ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. പേശിവേദനകൾ ഉണ്ടായേക്കാം. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശനിഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക.
അടുത്താണ് നമ്മൾ ചിന്തിക്കുന്നത് മകരക്കൂറ്. ഉത്തരാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതി വരുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും വീട്, വസ്തു, വാഹനം എന്നിവ ബന്ധപ്പെട്ട് ധനച്ചെലവുകൾ വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹരിക്കപ്പെടും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വാക്കുകൾ കൊണ്ട് കസ കസർന്നവർക്ക് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പുതിയ പ്രണയ ബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പരസ്പര വിശ്വാസമില്ലായ്മ മാറ്റിയെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വീഴ്ച, പൊള്ളൽ, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ആഹാര ക്രമീകരണം ഉണ്ടാകാൻ ഉണ്ടാകേണ്ടതാണ്. പല്ല് സംബന്ധമായ ഫംഗ്ഷൻ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് അർഹമാല, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്ന് സമർപ്പിക്കും. അടുത്താണ് നമ്മൾ ചിന്തിക്കുന്നത് കുംഭക്കൂറ്. അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം പൂരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന കുംഭ കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ചയിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും പലവിധ ആഗ്രഹങ്ങൾ നിറവേറുന്നതുമാണ്. സുഖച്ചെലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് ഗുണകരമാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല ചിട്ടയോടെ മുന്നോട്ട് പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് തീരുമാനമാകുന്നതാണ്. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങൾ വാങ്ങാനാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ശിവാഷ്ടോത്തരം നിത്യവും ജപിക്കുക. അടുത്തായിട്ട് നമ്മൾ മീനക്കൂറാണ് ചിന്തിക്കാൻ പോകുന്നത്. പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്ന എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർക്ക് ഈ ആഴ്ച കർമ്മരംഗത്ത് പല വിധത്തിലുള്ള വെല്ലുവിളി വെല്ലുവിളികൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് പുലർത്താനാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചെലവുകൾ വന്നു ചേരും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശത്രുശല്യം ഉണ്ടായേക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ആശയവിനിമയങ്ങൾ ശ്രദ്ധിക്കണം. യോഗ ശീലമാക്കേണ്ടതാണ്. ദൂരയാത്രകളെ ശ്രദ്ധാലുക്കളായിരിക്കും ആയിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. പല്ല് സംബന്ധമായ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുപോലെ മാനസിക പ്രയാസങ്ങൾക്കും ഇടയാകും. ഉദരസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായേക്കാം. ശാസ്താവിന് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജീവിക്കുക. എന്നെ ഇത്രയും നേരം ശ്രമിച്ച എല്ലാ സജ്ജനങ്ങളെയും പ്രപഞ്ചസൃഷ്ടാവായ വിശ്വകർമ്മ പരമാത്മാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.